എന്നെ കള്ളക്കേസിൽ കുടുക്കിയതൊക്കെ ഞാനതെല്ലാം സത്യം വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ്, സ്വർണ്ണക്കള്ളക്കടത്തും അതേപോലെ ഡോളർ കടത്തുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി ഇങ്ങനെ അറസ്റ്റ് ചെയ്തത് എന്ന് താങ്കൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനുള്ള തിരിച്ചടി തന്നെയാണോ താങ്കളുടെ മകൻ കൊടുത്തിരിക്കുന്നത്?
അതിന് ദൈവം തമ്പുരാൻ കൊടുക്കുന്ന തിരിച്ചടിയായത്.
ഉം,
ഞങ്ങൾ ഒരു വൈരാഗ്യം ഞങ്ങൾക്കില്ല.
ഉം,
അയാളെ എന്നെ കള്ളക്കേസ് കൊടുക്കുക ഉദ്ധരിച്ചെങ്കിലും ഞാൻ അതിന് പേരിലൊന്നും അയാളോട് ഒരു വൈരാഗ്യം കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ലായിരുന്നു. പക്ഷെ മോഷണം മോഷണം പിടിച്ചു പറയട്ടെ എന്ത് ചെയ്യും?
ഉം, ഉം, ഉം,
കേരളത്തിലെ ജനങ്ങളുടെ നാൽപ്പതിനായിരം കോടി രൂപ കൊള്ളയടിക്കപ്പെടാൻ കൂട്ടുനിന്ന് കൊടുക്കുക, കാശും മേടിച്ചോണ്ടെന്ന് പറഞ്ഞാൽ മര്യാദകളല്ലേ?
ഉം, ഉം, ഉം,
ഈ അതായത് ഇവനെയൊക്കെ തൂക്കിക്കൊല്ലാൻ നിയമമുണ്ടോ കൊല്ലണം എന്നുള്ള അഭിപ്രായക്കാരനെ. ഈ കാശ് മേടിക്കുന്ന നാൾ യവൻ കാശ് മേടിച്ചതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല എന്നാണ് തോന്നുന്നു.
ഉം, ഉം.
എന്നോട് ക്ഷമിക്കണം.
ഇവൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ അല്ലേ?
ഇവിടെ ഒന്നാമത് മനുഷ്യൻ പട്ടിണി കിടന്ന് ആത്മഹത്യ ചെയ്യുമ്പം ഈ കൈക്കൂലി ആയാലോ ഏതാ
ഇവൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ തന്നെയല്ലേ ഉദ്ദേശിച്ചത്? ഇവൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ തന്നെയല്ലേ ഉദ്ദേശിച്ചത്?
പിന്നെ അല്ലാതെ
ഉം,
മനുഷ്യനാണോ ഇയാള്?
ഉം, ഉം,
ഇപ്പൊ ബഡ്ജറ്റ് കേട്ടില്ലേ, ചിരി വരുന്നത്.
ഉം.
എന്നാ പറയുന്നത്? കേന്ദ്രം കേന്ദ്രം കേന്ദ്രത്തിന് കേന്ദ്രം കൊടുത്ത കാശിന്റെ കണക്ക് കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. മറു
ഇത്രയും കാലം കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി നമ്മൾ കേൾക്കുന്നു ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു, ഡോളർ കടത്ത് നടന്നു, അതുപോലെയുള്ള സംഭവങ്ങൾ നടന്നു എന്ന് പറയുന്ന തുടർച്ചയായി വന്നു. എന്നാൽ താങ്കളുടെ മകൻ ഷോൺ ജോർജ് കൃത്യമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത പരാതിയും അതേപോലെ ഹൈക്കോടതിയിൽ കൊടുത്ത പരാ ഹർജിയുമാണല്ലോ ഇപ്പോൾ ഇതിനൊക്കെ വഴിത്തിരിവായി മാറിയിരിക്കുന്നത്.
അതെ,
അപ്പം താങ്കൾ താങ്കൾക്കെതിരെ, അതായത് പി സി ജോർജിനെതിരെ പിണറായി വിജയൻ നടത്തിയ ക്രൂരമായ വേട്ടയ്ക്കെതിരെ സ്വന്തം മകൻ തന്നെ രംഗത്തിറങ്ങി എന്ന് പറഞ്ഞാൽ സത്യമാണോ തിരിച്ചടിക്കാൻ വേണ്ടിട്ട്?
അതിന് എന്നെ തർക്കം സത്യമാണത്. ഞാനവരോട് ചോദിച്ചു, ഞാൻ ഒരു കള്ളത്തരത്തിനും കൂട്ടി നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം ഉം ഉം
പക്ഷേ എൻ്റെ പപ്പായെ ഇതുപോലെ ചുമ്മാ ആവശ്യമില്ലാതെ ഒരു തെറ്റുമില്ലാതെ ഊത്തിരിച്ചിട്ട് ഇതുപോലെ കൊള്ളയടിക്കുന്ന ഒരുത്തനുണ്ടെങ്കിൽ അവനെ നടപടി സ്വീകരിക്കണം.
ഉം
അത് ജയിലിൽ പോകാനുള്ള എല്ലാം ചെയ്യുന്ന അവൻ പറയുന്നത്.
ഉം ഉം
ആര് പറഞ്ഞാലും അവൻ കേൾക്കുകയില്ല. അവൻ വളരെ ശക്തമായിട്ട് കോടതി കോടതി കൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്, അല്ലാതെ സൗകര്യം പോലെ ഈ അല്ലിത്.
ഉം ഉം ഉം
കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പൊ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും ഒരു കള്ളത്തരവും നടക്കുകയില്ല.
ഉം ഉം
ഇപ്പോ ഇതിന്റെ ഈ ഈ ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കമ്മിറ്റി കമ്മിറ്റിയിലെ ആറ് പേര്, അതിലെ ചീഫ് എന്ന് പറയുന്നതാണ് ഈയിടെ നമ്മുടെ ഈ നമ്മുടെ ചിദംബരം ഇല്ലേ, കേന്ദ്ര ധനകാര്യമന്ത്രി ചിദംബരത്തെ പിടിച്ചകത്തിട്ടവനെ.
ഉം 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 ഉം
അപ്പൊ പിന്നെ പിണറായി വിജയൻ ആയിക്കുമല്ലോ ആണ്.
ഉം ഉം ഉം
കേന്ദ്രമന്ത്രിയായിരുന്നു ധനകാര്യമന്ത്രി ചിദംബരത്തെ പിടിച്ചകത്തിട്ടു.
ഉം
പിന്നെ ഈ ഒരു ചെറിയ സ്റ്റേറ്റിലെ കൊള്ളക്കാരനായ പിണറായി വിജയൻ, അത് തോന്നി, അത് കാണാൻ നീ നമുക്ക് സംശയമൊന്നും വേണ്ട.
ഉം ഉം അതായത് താങ്കൾ നേരത്തെ പറയുന്ന ഒരു കാര്യമുണ്ട്, പിണറായി വിജയനും കുടുംബത്തിനും തിരുവനന്തപുരത്ത് സെൻട്രൽ ജയിലിൽ പ്രത്യേക ഒരു റൂമുകളും അവിടെ എല്ലാ സൗകര്യവും ഉണ്ടായിരിക്കും ജീവിതകാലം, ഇനി അവിടെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അത്? ആ പറയുന്ന കാര്യം നൂറ് ശതമാനം നടക്കാൻ പോവുകയാണോ?
അത് നടക്കാൻ പോകുന്ന തെളിഞ്ഞില്ലേ, നോക്കാമല്ലോ നമുക്ക്. ഒരാഴ്ച ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഒരാഴ്ച കൊണ്ട് ഒരു മാസം അതിനപ്പുറത്തോട്ട് പോവുകയല്ലേ നീ.
ഉം ഉം ഉം
ഇതൊക്കെ ജയിലിൽ ഈ പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിച്ച ദൈവം വിടുവോ? ദൈവത്തിന്റെ പ്രാക്കില്ലേ?
ഉം ഉം
പൊക്കോളുന്ന ജയിലിൽ പൊക്കോളുന്ന ജയിലിലായിരിക്കും അന്ത്യം. ഇപ്പൊ സ്വർണ്ണക്കള്ളക്കടത്ത് കേസില്ലെന്ന് ഇപ്പൊ സ്വർണ്ണക്കള്ളത്ത് കേസിന്റെ നടപടി വരാൻ പോവുക.
ഉം ഉം
തീർന്നില്ല. ലവ്ലിൻ കേസ്, അതിന് കേസിന് നടപടി ഉണ്ടാവും.
ഉം ഉം.
പിണറായി വിജയൻ ഈ കേസെല്ലാം കൂടെ തീരുമ്പോഴത്തേന് പിണറായി വിജയന്റെ മകന്റെ കൂടെ കാലം കഴിയും, പേടിക്കണ്ട.
അതായത് താങ്കൾ ഡൽഹി പോയി ബി ജെ പിയിൽ ചേർന്നത് കൃത്യമായ ലക്ഷ്യത്തോടും ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
നിഷേധിക്കുന്നു.
ഉറപ്പ് കിട്ടിയിട്ടില്ല എന്നാണോ പറയുന്നത്?
ഈ ഇങ്ങനെ കേസുമായി എനിക്ക് ഒരു ബന്ധവും ഞാൻ കേന്ദ്ര നേതൃത്വ ബി ജെ പി നേതൃത്വത്തോട് പറഞ്ഞിട്ടില്ല, പറയുകയില്ല, ഒരിക്കലും ഒരു കാരണവശാലും പറയാൻ.
ഉം ഉം ഉം. നമസ്കാരം. പി സി ജോർജ് പിണറായിയെ കൊണ്ടേ പോവൂ എന്നുള്ളതാണ് സത്യം. പിണറായി മാത്രമല്ല, പിണറായിയുടെ കുടുംബത്തെയും കൊണ്ടുപോകും, അതിൽ യാതൊരു സംശയവും വേണ്ടായിരിക്കും. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ? പിണറായി വിജയനെ തൂക്കിക്കൊല്ലണമെന്നാണ്. ഇത്രയും തൻ്റെ ഇടത്തോടുകൂടി പിണറായി വിജയനെ തൂക്കിക്കൊല്ലണമെന്ന് പറയാൻ തൻ്റെ ഇടമുള്ള ഒരാളാണ് പി സി ജോർജ് എന്ന് ഇതിൽ നിന്ന് വ്യക് തെളിവാണ്. കാരണം അവിടെ വെച്ചിട്ടൊന്നും പിണറായി വിജയനെതിരെയുള്ള പോരാട്ടം പി സി ജോർജ് നിർത്തുമെന്ന് നമ്മൾ കരുതണ്ട. കാരണം അത് പി സി ജോർജിനെ കണ്ട ഭാവം നടിക്കാതെ പണ്ടൊരു എം എൽ എ ആണെന്നോ അല്ലെങ്കിൽ ചീഫ് വിപ്പായിരുന്നെന്നോ പൊതുജന സേവനം നടത്തിയ ആളാണെന്നോ ഒന്നും പരിഗണിക്കാതെയാണ് പിണറായി വിജയൻ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിനെ വീട് റെയ്ഡ് ചെയ്ത് രാവിലെ പുലർക്കാലത്ത് പത്ത് നൂറ് പോലീസുകാരെ വിന്യസിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. നാണക്കേട് എന്നല്ലാതെ എന്താ പറയുക? പിണറായി വിജയൻ്റെ ധിക്കാരപരമായ ഏകാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സംഭവമായിരുന്നു പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്യുന്നതിന് എന്താണ് പണി? ഒരു നോട്ടീസ് അയച്ചാൽ പി സി ജോർജ് തിരുവനന്തപുരത്തോ എവിടെയാണെങ്കിലും വരും. അതിന് മടിയുള്ള ആളല്ല അദ്ദേഹം. അദ്ദേഹത്തിന് യാതൊരു പേടിയും അക്കാര്യത്തിലുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും ഫൈറ്റ് ചെയ്യാൻ വന്നാൽ അവർക്കെതിരെ തോക്കെടുക്കാനും മടിക്കാത്ത ഒരാളാണ് Poonjar M L A P C George. കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം പലതരത്തിൽ അദ്ദേഹത്തിന് ആക്ഷേപം വന്നിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയിലെത്തിയിരിക്കുകയാണ്. ബി ജെ പിയിലെത്തിയോടെ അദ്ദേഹത്തിന് തിരക്കോട് തിരക്കാണ്. മാത്രമല്ല അദ്ദേഹം നാഷണൽ ഫിഗറായി മാറിക്കഴിഞ്ഞു. പിണറായി വിജയനെ ഫിനിഷ് ചെയ്യാൻ ബി ജെ പി രംഗത്തിറക്കിയ ഒരാളാണ് പി സി ജോർജ് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പ്രചരണം വന്നിരിക്കുന്നത്. അത് തീർച്ചയായും ഫലം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും പി സി ജോർജ് രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ആ മകൻ ഇറങ്ങിയത് വെറുതെയല്ല, കൃത്യമായ ചുവടുവെപ്പോടെ, കൃത്യമായ തെളിവോടെ, കൃത്യമായ പ്രവർത്തനത്തോടെ ഹൈക്കോടതി വിധി, ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു. കേന്ദ്രത്തിൽ പിണറായി വിജയന് സ്വാധീനമൊക്കെ ഉണ്ടായിട്ടും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിക്കേണ്ടി വന്നു. കാരണം എന്താ? ഹൈക്കോടതി ഇടപെടൽ വന്നതോടുകൂടി കേന്ദ്ര ഗവൺമെൻറ്റിന് അനങ്ങാൻ പറ്റാതെയായി. പിന്നെ പിണറായി വിജയനെതിരെ ശക്തമായ നടപടികളുമായി ഹൈക്കോടതി വിധി വരുമ്പോൾ തുടർന്നും കോടതി നിരീക്ഷണത്തിൽ കേസ് നിർത്താൻ വേണ്ടി അദ്ദേഹം ഫയ കേസ് ഫയൽ ചെയ്യും. ഇപ്പോൾ എട്ട് മാസത്തേക്കാണ് കാലാവധി കൊടുത്തിരിക്കുന്നത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്. എന്നാൽ അതൊന്നും പറ്റില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഷോൺ ജോർജ് ഉള്ളത്. പി സി ജോർജിന് ആവട്ടെ ഒരൊറ്റ അടുത്ത ഒരു മാസത്തിനുള്ളിൽ പിണറായി വിജയൻ അറസ്റ്റിലാകുമെന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതിലും വലിയ കടത്തിവിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, പിണറായി വിജയനെ തൂക്കിക്കൊല്ലണം. കാരണം ജനങ്ങളുടെ നാൽപ്പതിനായിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ പിണറായി വിജയനെ തൂക്കിക്കൊല്ലണമെന്ന് പി സി ജോർജ് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ തീർച്ചയായും അതിനനുസരിച്ചുള്ള പിൻബലമുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പി സി ജോർജ് പിണറായി വിജയനെ പച്ചയ്ക്ക് പറയുന്നത്. അവർ യാതൊരു ദയ കൊടുക്കാതെ തിരിച്ചടിക്കുകയാണ് പി സി ജോർജ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കൃത്യമായി പറയുന്നത് പിണറായി വിജയനെ തൂക്കിക്കൊല്ലണമെന്നാണ്. പിണറായി വിജയനെ തൂക്കിക്കൊല്ലാൻ ഇത്ര തൻ്റെ അടുത്തോടെ പറയാൻ ധൈര്യമുള്ള ഒരു നേതാവ് കേരളത്തിലുണ്ടോ? മറ്റൊരു നേതാവുമില്ല. കാരണം അത്രയും ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം പി സി പിണറായി വിജയനെ തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം പിണറായി വിജയൻ കൊള്ള ചെയ്തിരിക്കുന്നു, തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്ന് കൃത്യമായ തെളിവുകൾ കൈവശം കിട്ടിയതോടെ പി സി ജോർജും പി സി ജോർജിൻ്റെ മകനും ശക്തമായ പോരാട്ടത്തിലാണ്. കേരളം കണ്ട ഏറ്റവും വലിയ പോരാട്ടം എന്ന് തന്നെ വേണം പറയാം. ലാവ്ലിൻ കേസിലൂടെയാണ് ഞാൻ വന്നതെങ്കിൽ അന്നും എനിക്ക് പി സി ജോർജിൻ്റെ സഹായമുണ്ടായിരുന്നു. ഇന്നിതാ പി സി ജോർജിന് ഞാൻ പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ്, ഷോൺ ജോർജിന് പിന്തുണ കൊടുക്കുകയാണ്. കാരണം അത്രയും വലിയ തട്ടിപ്പ് തന്നെയാണ് പി സി പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. പിണറായി വിജയൻ പണം വാങ്ങി എന്നുള്ള കാര്യം ആദ്യമായി പുറത്തു കൊണ്ടുവന്നത് ക്രൈമാണ് എന്ന് ഓർക്കണം. അതായത് നമ്മുടെ കരിമണൽ കർത്തയെ ഭീഷണിപ്പെടുത്തി കരിമണൽ കെട്ടണമെങ്കിൽ താങ്കൾ പണം ഞങ്ങൾക്ക് ഷെയർ തന്നേ പറ്റുള്ളൂ, ആ ഷെയർ കൃത്യമായി തരുകയും വേണം. സാധാരണ ഷെയർ ഒരു കോടിയോ രണ്ട് കോടിയോ ഒന്നും പോരാ, ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് അൻപതും നൂറും കോടിയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ തവണത്തെ ലോഡിനും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം അവസാനം അത് കരിമണൽ കർത്തയെ കൊടുക്കേണ്ടി വന്നു. അത് അദ്ദേഹം കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നതെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയും കൂടി കൂട്ടുമ്പോൾ ആ സമയത്ത് പിണറായി വിജയൻ രണ്ടാമത് അധികാരം വന്ന സമയമാണ്. ആ സമയത്ത് പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും വാങ്ങിയത് വലിയ സംഖ്യയാണ്. നമ്മളൊക്കെ ഞെട്ടിപ്പോകുന്ന വലിയ തുകയാണ് വാങ്ങിയത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം അത്രയ്ക്കും എളുപ്പത്തിൽ വേഗത്തിൽ കരിമണൽ അവിടുന്ന് വാരിക്കൊണ്ടു പോകാനുള്ള ഏർപ്പാടാണ് പിണറായി വിജയൻ ഒത്താശ ചെയ്ത് കൊടുത്തത്. ഒത്താശയല്ല, ബ്ലാക്ക് മെയിലിംഗ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത്രയും വേഗം പണം കളക്ട് ചെയ്യുക, അത്രയും വേഗം വിദേശത്തെത്തിക്കുക, ഇതാണ് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. അതെന്തായാലും ഇപ്പോൾ പിടി വീണിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാം. ഇന്നലെ C M R C M R എല്ലിൽ ഇന്നലെ റെയ്ഡ് നടന്നിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ മാത്രമല്ല എൻഫോഴ്സ്മെൻറ്റും എത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് നേരെ ചെല്ലുന്നത് പിണറായി വിജയനിലേക്കും ക്ലിഫ് ഹൗസിലേക്കും മുഖ്യമന്ത്രി ഓഫീസിലേക്കും എല്ലാമാണ്. മാത്രമല്ല അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്ത വിദേശത്തുള്ള പണം ഇടപാടുകളിലേക്കും മകളിലേക്കും മകനിലേക്കുമെല്ലാമാണ്. അതായത് പിണറായി കുടുംബം ജയിലിലേക്ക് പോകുമെന്ന് പി സി ജോർജ് പറയുമ്പോൾ അത് സത്യമാവുകയാണ്. എന്തായാലും അദ്ദേഹം നമ്മൾ ഈ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കൊടുത്തത് പി സി ജോർജിന്റെ വാക്കുകളാണ്. ഒരിക്കൽ കൂടി നമുക്ക് അതൊന്ന് കേൾക്കാം. എന്നെ കള്ളക്കേസിൽ കുടുക്കിയതൊക്കെ ഞാനതെല്ലാം സത്യം വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ്. സ്വർണ്ണക്കള്ളക്കടത്തും അതേപോലെ ഡോളർ കടത്തുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി ഇങ്ങനെ അറസ്റ്റ് ചെയ്തത് എന്ന് താങ്കൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനുള്ള തിരിച്ചടി തന്നെയാണോ താങ്കളുടെ മകൻ കൊടുത്തിരിക്കുന്നത്?
അതിന് ദൈവം തമ്പുരാൻ കൊടുക്കുന്ന തിരിച്ചടിയായത്. ഞങ്ങൾ ഒരു വൈരാഗ്യം ഞങ്ങൾക്കില്ല. അയാളെ എന്നെ കള്ളക്കേസ് കൊടുക്കുക ഉത്തരിച്ചെങ്കിലും ഞാൻ അതിന് പേരിലൊന്നും അയാളോട് ഒരു വൈരാഗ്യം കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ലായിരുന്നു. പക്ഷെ മോഷണം മോഷണം പിടിച്ചു പറയട്ടെ എന്ത് ചെയ്യും? കേരളത്തിലെ ജനങ്ങളുടെ നാൽപ്പതിനായിരം കോടി രൂപ കൊള്ളയടിക്കപ്പെടാൻ കൂട്ടുനിന്ന് കൊടുക്കുക, കാശും മേടിച്ചോണ്ടെന്ന് പറഞ്ഞാൽ മര്യാദകളല്ലേ? ഈ അതായത് ഇവനെയൊക്കെ തൂക്കിക്കൊല്ലാൻ നിയമമുണ്ടോ കൊല്ലണം എന്നുള്ള അഭിപ്രായക്കാരനെ. ഈ കാശ് മേടിക്കുന്ന യവൻ കാശ് മേടിച്ചതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല എന്നാണ് തോന്നുന്നു. എന്നോട് ക്ഷമിക്കണം.
ഇവൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ അല്ലേ?
ഇവിടെ ഒന്നാമത് മനുഷ്യൻ പട്ടിണി കിടന്ന് ആത്മഹത്യ ചെയ്യുമ്പം ഈ കൈക്കൂലി ആയാലോ ഏതാ
ഇവൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ തന്നെയല്ലേ ഉദ്ദേശിച്ചത്? ഇവൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ തന്നെയല്ലേ ഉദ്ദേശിച്ചത്?
പിന്നെ അല്ലാതെ
ഉം
മനുഷ്യനാണോ ഇയാള്?
ഉം ഉം
ഇപ്പൊ ബഡ്ജറ്റ് കേട്ടില്ലേ, ചിരി വരുന്നത്.
ഉം
എന്നാ പറയുന്നത്? കേന്ദ്രം കേന്ദ്രം കേന്ദ്രത്തിന് കേന്ദ്രം കൊടുത്ത കാശിന്റെ കണക്ക് കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. മറു
ഇത്രയും കാലം കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി നമ്മൾ കേൾക്കുന്നു ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു, ഡോളർ കടത്ത് നടന്നു, അതുപോലെയുള്ള സംഭവങ്ങൾ നടന്നു എന്ന് പറയുന്ന തുടർച്ചയായി വന്നു. എന്നാൽ താങ്കളുടെ മകൻ ഷോൺ ജോർജ് കൃത്യമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത പരാതിയും അതേപോലെ ഹൈക്കോടതിയിൽ കൊടുത്ത പരാ ഹർജിയുമാണല്ലോ ഇപ്പോൾ ഇതിനൊക്കെ വഴിത്തിരിവായി മാറിയിരിക്കുന്നത്.
അതെ,
അപ്പം താങ്കൾ താങ്കൾക്കെതിരെ, അതായത് പി സി ജോർജിനെതിരെ പിണറായി വിജയൻ നടത്തിയ ക്രൂരമായ വേട്ടയ്ക്കെതിരെ സ്വന്തം മകൻ തന്നെ രംഗത്തിറങ്ങി എന്ന് പറഞ്ഞാൽ സത്യമാണോ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട്?
അതിന് എന്നെ തർക്കം സത്യമാണത്. ഞാനവരോട് ചോദിച്ചു, ഞാൻ ഒരു കള്ളത്തരത്തിനും കൂട്ടി നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം ഉം ഉം
പക്ഷേ എൻ്റെ പപ്പായെ ഇതുപോലെ ചുമ്മാ ആവശ്യമില്ലാതെ ഒരു തെറ്റുമില്ലാതെ ഊത്തിരിച്ചിട്ട് ഇതുപോലെ കൊള്ളയടിക്കുന്ന ഒരുത്തനുണ്ടെങ്കിൽ അവനെ നടപടി സ്വീകരിക്കണം.
ഉം
അത് ജയിലിൽ പോകാനുള്ള എല്ലാം ചെയ്യുന്ന അവൻ പറയുന്നത്.
ഉം ഉം
ആര് പറഞ്ഞാലും അവൻ കേൾക്കുകയില്ല. അവൻ വളരെ ശക്തമായിട്ട് കോടതി കോടതി കൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്, അല്ലാതെ സൗകര്യം പോലെ ഈ അല്ലിത്.
ഉം ഉം ഉം
കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പൊ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും ഒരു കള്ളത്തരവും നടക്കുകയില്ല.
ഉം ഉം
ഇപ്പോ ഇതിന്റെ ഈ ഈ ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കമ്മിറ്റി കമ്മിറ്റിയിലെ ആറ് പേര്, അതിലെ ചീഫ് എന്ന് പറയുന്നതാണ് ഈയിടെ നമ്മുടെ ഈ നമ്മുടെ ചിദംബരം ഇല്ലേ, കേന്ദ്ര ധനകാര്യമന്ത്രി ചിദംബരത്തെ പിടിച്ചകത്തിട്ടവനെ.
ഉം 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 ഉം
അപ്പൊ പിന്നെ പിണറായി വിജയൻ ആയിക്കുമല്ലോ ആണ്.
ഉം ഉം ഉം.
ഏഹ് കേന്ദ്രമന്ത്രിയായിരുന്നു ധനകാര്യമന്ത്രി ചിദംബരത്തെ പിടിച്ചകത്തിട്ടു.
ഉം.
പിന്നെ ഈ ഒരു ചെറിയ സ്റ്റേറ്റിലെ കൊള്ളക്കാരനായ പിണറായി വിജയൻ.
ഉം. ഉം.
അത് തോന്നി, അത് കാണാൻ നീ നമുക്ക് സംശയമൊന്നും വേണ്ട.
അതായത് താങ്കൾ നേരത്തെ പറയുന്ന ഒരു കാര്യമുണ്ട്, പിണറായി വിജയനും കുടുംബത്തിനും തിരുവനന്തപുരത്ത് സെൻട്രൽ ജയിലിൽ പ്രത്യേക ഒരു റൂമുകളും അവിടെ എല്ലാ സൗകര്യവും ഉണ്ടായിരിക്കും ജീവിതകാലം, ഇനി അവിടെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അത്? ആ പറയുന്ന കാര്യം നൂറ് ശതമാനം നടക്കാൻ പോവുകയാണോ?
അത് നടക്കാൻ പോകുന്ന തെളിഞ്ഞില്ലേ? നോക്കാമല്ലോ നമുക്ക്. ഒരാഴ്ച ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഒരാഴ്ച കൊണ്ട് ഒരു മാസം അതിനപ്പുറത്തോട്ട് പോവുകയല്ലേ നീ.
ഉം. ഉം.
ഇതൊക്കെ ജയിലിൽ ഈ പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിച്ച ദൈവം വിടുവോ?
ഉം.
ദൈവത്തിന്റെ പ്രാക്കില്ലേ?
ഉം. ഉം.
പൊക്കോളുന്ന ജയിലിൽ പൊക്കോളുന്ന ജയിലിലായിരിക്കും അന്ത്യം. ഇപ്പൊ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെന്ന് ഇപ്പൊ സ്വർണ്ണക്കള്ളത്ത് കേസിന്റെ നടപടി വരാൻ പോവുക, തീർന്നില്ല.
ഉം. ഉം.
ലവ്ലിംഗ് കേസ്, അതിന് കേസിന് നടപടി ഉണ്ടാവും.
ഉം. ഉം.
പിണറായി വിജയൻ ഈ കേസെല്ലാം കൂടെ തീരുമ്പോൾ തന്നെ പിണറായി വിജയന്റെ മകന്റെ കൂടെ കാലം കഴിയും, പേടിക്കണ്ട.
അതായത് താങ്കൾ ഡൽഹി പോയി ബി ജെ പിയിൽ ചേർന്നത് കൃത്യമായ ലക്ഷ്യത്തോടും ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
നിഷേധിക്കുന്നു.
ഉറപ്പ് കിട്ടിയിട്ടില്ല എന്നാണോ പറയുന്നത്?
ഈ ഇങ്ങനെ കേസുമായി എനിക്ക് ഒരു ബന്ധവും ഞാൻ കേന്ദ്ര നേതൃത്വ ബി ജെ പി നേതൃത്വത്തോട് പറഞ്ഞിട്ടില്ല, പറയുകയില്ല, ഒരിക്കലും ഒരു കാരണവശാലും പറയാൻ.
ഉം. ഉം. ഉം.